ഒന്നാം റാങ്ക് കിട്ടിയിട്ട് പോലും നിയമനം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ എന്താ പിന്നെ ഞാൻ ഒരു അധ്യാപികയാണ് ഇപ്പോൾ. എന്താ ഞാൻ കുട്ടികളോട് പറയാ? പിന്നെ പഠിച്ച് ജോലി വാങ്ങണം, ഒരു ഗവൺമെന്റ് ജോലി വാങ്ങണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒന്നാം റാങ്ക് വാങ്ങിയ എനിക്ക് പോലും ജോലി തരാനില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക? നമ്മളെ സമയം അതിനൊന്നൊരു വാല്യൂ ഇല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ട് എനിക്കറിയാം എൻ്റെ പഠനകാലം എന്ന് പറയുന്നത് ഞാനിപ്പോൾ 2012 വരെ നിരന്തരം പഠിച്ചുകൊണ്ടിരുന്നു. അതിന് ശേഷം കല്യാണത്തിന് ശേഷമാണ് ഈ BEd കഴിഞ്ഞത്. പക്ഷെ അതുവരെ ഞാൻ പഠിച്ചതും ഇതൊക്കെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു, വേറെ മറ്റു പല ജോലികളും നമ്മൾ ചെയ്തിട്ടാണ് പഠനകാലം നമ്മൾ പൂർത്തിയാക്കിയത്. ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചു, പണമില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഒരു ആർട്സ് സബ്ജക്റ്റ് എടുത്ത് പഠിച്ചു വന്നത്. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മളെ വീട്ടുകാർ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാനൊക്കെ പറ്റ ഒരു ബിലോ പോവർട്ടിയിൽ പെട്ടൊരു കുടുംബത്തിൽ പെട്ട കുട്ടിയാണ് ഞാൻ അന്ന് പഠിച്ചു വന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നുകയാണ് സാർ. എന്തിനാണ് ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ തഴയപ്പെടുന്നത്? ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നത്.
9.5 വർഷം കൊണ്ട് 3,02,002 നിയമനങ്ങൾ നടപ്പിലാക്കിയെന്ന് കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. PR ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യാഥാർത്ഥ്യം ഞങ്ങൾ അന്വേഷിച്ചു. യാഥാർത്ഥ്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അഡ്വൈസ് മെമ്മോ കൊടുത്തതിന്റെ കണക്കാണ്. അഡ്വൈസ് മെമ്മോ എന്ന് പറഞ്ഞാൽ നിയമന ശുപാർശ. നിയമന ശുപാർശ കൊടുക്കുന്നവർക്കെല്ലാം നിയമനം കൊടുക്കില്ല. 2017-ൽ KSRTC driver, KSRTC conductor 3000 പേർക്ക് നിയമന ശുപാർശ നൽകി. PSC നിയമന ശുപാർശ നൽകിയാണ്. പക്ഷേ ഈ 2026 അവരെ നിയമിച്ചിട്ടില്ല. ആ ലിസ്റ്റ് കാലഹരണപ്പെട്ടു പോയി. ഗവൺമെന്റ് നിയമന ശുപാർശയുടെ കണക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് നിയമനമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി പൂർത്തിയാക്കാൻ കുറച്ചു മാസങ്ങൾ മാത്രം അവശേഷിക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നത്. ഭരണമൊഴിയാൻ കുറച്ച് സമയം കൂടി ബാക്കിയുള്ള പിണറായി വിജയൻ ഒരു 3.0 ആവർത്തിച്ച് ഭരണത്തിലെത്തുന്നതിന് വേണ്ടി ലോകത്തിൽ നട്ടാ കിളുക്കാത്ത നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. പിണറായി വിജയന്റെ സ്തുതിപാഠകരായ പത്രം എന്ന് പറയുന്ന CPM-ന്റെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ദേശാഭിമാനിയിൽ, ഇന്നത്തെ ദേശാഭിമാനിയിൽ വന്ന വാർത്ത തന്നെ നട്ടാ കിളുക്കാത്ത നുണയായിരുന്നു. കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് കേരളത്തിൽ PSC വഴി നിയമനം നൽകിയത് 3,02,002 പേർക്കാണ് എന്നാണ് ദേശാഭിമാനി നട്ടാക്കിളുക്കാത്ത കള്ളം ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുവാൻ വേണ്ടി എഴുതിയിരിക്കുന്നത്. ഒരു നുണ 100 പ്രാവശ്യം ആവർത്തിച്ചാൽ അത് സത്യമായി മാറും എന്നുള്ള ഒരു സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേശാഭിമാനി പോലുള്ള ഇടതുപക്ഷത്തിന്റെ മുഖപത്രങ്ങൾ ഇതുപോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വാർത്തയുടെ സത്യ അന്വേഷിച്ചു പോയപ്പോഴാണ് ഒരു കാര്യം വ്യക്തമാക്കിയത്. അതായത് അഡ്വൈസ് മെമ്മോ അയച്ചിട്ടുണ്ടായിരുന്നു. നിയമനം നൽകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ അയച്ചിട്ടുണ്ടായിരുന്നു. ആ അഡ്വൈസ് മെമ്മോയുടെ കണക്ക് വെച്ചുകൊണ്ടാണ് 3,02,002 നിയമനം നടത്തിയത് എന്ന് ഇവർ അവകാശപ്പെടുന്നത്. ഈ മെമ്മോ അയച്ചവരിൽ 1% ആളുകൾക്ക് പോലും പിണറായി വിജയൻ സർക്കാർ നിയമനം നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വാസ്തവം ഇങ്ങനെയായിരിക്കെയാണ് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് വീണ്ടും ഒരു 3.0 ആവർത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയനും സഖാക്കന്മാരും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇത് തിരിച്ചറിയേണ്ടതുണ്ട്. ചെയ്ത നല്ല കാര്യങ്ങളുടെ അല്ലെങ്കിൽ പുരോഗമനത്തിന്റെ വികസനത്തിന്റെ പാഠങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് വോട്ട് തേടി ചെല്ലട്ടെ. അല്ലാതെ ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിൽ നട്ടാക്കിളുക്കാത്ത തല പൊട്ടിത്തെറിക്കുന്ന നുണകൾ പറഞ്ഞ് ജനങ്ങളെ വീണ്ടും സമീപിച്ച് പറ്റിച്ച് വോട്ട് മേടിച്ച് അധികാരത്തിൽ വരാം എന്നുള്ള ആഗ്രഹം പിണറായി വിജയനും സഖാക്കളും ഇനിയെങ്കിലും തിരുത്തണം. ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം വന്നുകൊണ്ട് ആളുകൾ ഇപ്പോൾ പിണറായി വിജയനും CPM-നും എതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്, അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് നിന്നുള്ള ഒരു ഉറുദു അധ്യാപിക പഠിച്ച എല്ലാ വിഷയങ്ങൾക്കും എപ്പോഴും ഒന്നാം റാങ്ക് മാത്രമാണ് റഷീദ എന്ന് പറഞ്ഞ ഈ മലപ്പുറംകാരി കരസ്ഥമാക്കിയിരിക്കുന്നത്. അതായത് ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനുമെല്ലാം റഷീദ ഒന്നാം റാങ്കോട് കൂടിയാണ് പാസ്സായിരിക്കുന്നത്. MPhil ഒന്നാം റാങ്കോട് കൂടി പാസ്സായി. എന്നിട്ടും ഉറുദു അധ്യാപകരുടെ പരീക്ഷയിൽ ഒന്നാം റാങ്കോട് കൂടി പാസ്സായിട്ടും അവർക്ക് നിയമനം കൊടുക്കാൻ പോലും കേരളത്തിന് സാധിച്ചില്ല. പിണറായി വിജയൻ എന്ന 3,02,002 പേർക്ക് നിയമനം നൽകി എന്ന് പറയുന്ന ഈ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നട്ടാക്കിളുക്കാത്ത നുണ പറയുന്ന ഇവരെ എന്ത് ചെയ്യണം എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാരണവശാലും ഇത് ക്രൈം ഓൺലൈൻ നുണ പറയുന്നതല്ല. നിങ്ങൾക്ക് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. മലപ്പുറംകാരിയായ റഷീദ എന്ന് പറയുന്ന ഈ യുവതി, അവർ റാങ്ക് ലിസ്റ്റ് അസാധുവായതിന്റെ പേരിൽ അവർക്ക് ജോലി കിട്ടിയില്ല. ഇപ്പോഴും ട്യൂഷൻ എടുത്ത് കഴിയുന്ന അവർ പറയുന്നത് താൻ എങ്ങനെയാണ് കുട്ടികളോട് പഠിക്കണം എന്ന് പറയുന്നത്. കാരണം പഠിച്ച് ഒരു ജോലി നേടുന്നതിന് വേണ്ടിയാണ് പഠിക്കാൻ പറയുന്നത്. പഠിച്ച എല്ലാ വിഷയങ്ങൾക്കും, അതായത് ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനുമെല്ലാം അവർ റാങ്കോട് കൂടി തന്നെ പാസ്സായി. MPhil റാങ്കോട് കൂടി എടുത്തു. എന്നിട്ടും അങ്ങനെയുള്ള ഒരാൾക്ക് ജോലി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവർ ട്യൂഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളോട് അവരിനി എന്ത് പറയും എന്നാണ് അവർ ചോദിക്കുന്നത്. കണ്ണീരോട് കൂടിയാണ് റഷീദ തന്റെ കാര്യം വ്യക്തമാക്കുന്നത്. സത്യാവസ്ഥ ഇങ്ങനെയായിരിക്കുമ്പോൾ പിണറായി വിജയനും കൂട്ടരും പറയുന്നത് PSC വഴി കഴിഞ്ഞ 9.5 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ 3,02,002 നിയമനങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ ഇത് എന്ത് തരത്തിലുള്ള നുണയാണ് പറയുന്നത്? ഇത് പിണറായി സർക്കാരല്ല, നുണറായി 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 സർക്കാരാണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പിണറായി വിജയനെതിരെ ആളുകൾ പരാമർശങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്, ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, റഷീദയുടെ ആത്മനമ്പരം നമുക്കൊന്ന് കേൾക്കാം. മാത്രമല്ല, ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി NGO ആയ EV Prakash കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുകയുണ്ടായി. EV പ്രകാശിന്റെ പ്രസംഗവും നമുക്ക് ഈ വാർത്തകളുടെ പിന്നാമ്പുറങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമാക്കുന്നത് തന്നെയാണ്. നമുക്ക് റഷീദയുടെ വാക്കുകൾ കേൾക്കാം, തുടർന്ന് EV പ്രകാശിന്റെ വാക്കുകളും കേൾക്കാം.
ഒന്നാം റാങ്ക് കിട്ടിയിട്ട് പോലും നിയമനം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ എന്താ പിന്നെ ഞാൻ ഒരു അധ്യാപികയാണ് ഇപ്പോൾ. എന്താ ഞാൻ കുട്ടികളോട് പറയാ? പിന്നെ പഠിച്ച് ജോലി വാങ്ങണം, ഒരു ഗവൺമെന്റ് ജോലി വാങ്ങണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒന്നാം റാങ്ക് വാങ്ങിയ എനിക്ക് പോലും ജോലി തരാനില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക? നമ്മളെ സമയം അതിനൊന്നൊരു വാല്യൂ ഇല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ട് എനിക്കറിയാം എൻ്റെ പഠനകാലം എന്ന് പറയുന്നത് ഞാനിപ്പോൾ 2012 വരെ നിരന്തരം പഠിച്ചുകൊണ്ടിരുന്നു. അതിന് ശേഷം കല്യാണത്തിന് ശേഷമാണ് ഈ BEd കഴിഞ്ഞത്. പക്ഷെ അതുവരെ ഞാൻ പഠിച്ചതും ഇതൊക്കെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു, വേറെ മറ്റു പല ജോലികളും നമ്മൾ ചെയ്തിട്ടാണ് പഠനകാലം നമ്മൾ പൂർത്തിയാക്കിയത്. ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചു, പണമില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഒരു ആർട്സ് സബ്ജക്റ്റ് എടുത്ത് പഠിച്ചു വന്നത്. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മളെ വീട്ടുകാർ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാനൊക്കെ പറ്റ ഒരു ബിലോ പോവർട്ടിയിൽ പെട്ടൊരു കുടുംബത്തിൽപ്പെട്ട കുട്ടിയാണ് ഞാൻ അന്ന് പഠിച്ചു വന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നുകയാണ് സാർ. എന്തിനാണ് ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ തഴയപ്പെടുന്നത്? ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നത്തെ ദേശാഭിമാനിയിലും ഒരു വാർത്തയുണ്ട്. 3,02,002 നിയമനങ്ങൾ കഴിഞ്ഞ 9.5 മാസം കൊണ്ട് 3,02,002 നിയമനങ്ങൾ പിണറായി ഗവൺമെന്റ് നടപ്പിലാക്കി കഴിഞ്ഞു. എന്തൊരു കള്ളക്കണക്കാണ്! 9.5 വർഷം കൊണ്ട് 3,02,002 നിയമനങ്ങൾ നടപ്പിലാക്കിയെന്ന് കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. PR ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യാഥാർത്ഥ്യം ഞങ്ങൾ അന്വേഷിച്ചു. യാഥാർത്ഥ്യം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അഡ്വൈസ് മെമ്മോ കൊടുത്തതിന്റെ കണക്കാണ്. അഡ്വൈസ് മെമ്മോ എന്ന് പറഞ്ഞാൽ നിയമന ശുപാർശ. നിയമന ശുപാർശ കൊടുക്കുന്നവർക്കെല്ലാം നിയമനം കൊടുക്കില്ല. 2017-ൽ KSRTC driver, KSRTC conductor 3000 പേർക്ക് നിയമന ശുപാർശ നൽകി. PSC നിയമന ശുപാർശ നൽകിയാണ്. പക്ഷേ ഈ 2026 അവരെ നിയമിച്ചിട്ടില്ല. ആ ലിസ്റ്റ് കാലഹരണപ്പെട്ടു പോയി. ഗവൺമെന്റ് നിയമന ശുപാർശയുടെ കണക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് നിയമനമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടു, LP school teachers അവരുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഏതാനും വർഷങ്ങളായി. അവരിൽ പല ആളുകൾക്കും നിയമന ശുപാർശ കൊടുത്തു. പക്ഷെ അവര് നിയമനം നടത്തപ്പെട്ടിട്ടില്ല. എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സ്കൂളുകളിൽ ഒഴിവില്ല, അവിടെ ഡിവിഷൻ ഫാളാണ്, അതുകൊണ്ട് നിയമനം നടത്തുവാൻ പറ്റില്ല എന്ന് പറയുന്നു. LP school teachers ഇപ്പോൾ സമരത്തിന് രംഗത്ത് വരുന്നു.
അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് പട്ടികയിൽപ്പെട്ട ഒന്നാം റാങ്കുകാരി മലപ്പുറം സ്വദേശിനിയായിട്ടുള്ള റഷീദ, അവർക്ക് ഡിഗ്രിക്ക് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു, PGക്ക് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു, അവർക്ക് MPhilന് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. ഈ അസിസ്റ്റന്റ് പ്രൊഫസർ പരീക്ഷയിൽ അവർക്ക് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. പക്ഷെ അവർക്ക് നിയമനം കൊടുത്തില്ല. പ്രിയപ്പെട്ടവരെ, 6 ദിവസം മുമ്പ് അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്ക് പട്ടിക റദ്ദ് ചെയ്യപ്പെട്ടു. കാലാവധി കഴിഞ്ഞു. പുതിയ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു റാങ്ക് പട്ടിക വന്നിട്ട് ആ റാങ്ക് പട്ടികയിൽ നിന്ന് ഒരാളെ പോലും നിയമിച്ചില്ല. പട്ടിക കാലഹരണപ്പെട്ടു. പുതിയ പരീക്ഷയുമായിട്ട് PSC മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. KSRTCയിൽ 2013-ൽ 38,000 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്രയാണ്? ഇപ്പോൾ 22,000 തൊഴിലാളികൾ. KSEBയിൽ 32,500 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 22,500 അത് ചുരുങ്ങിയിരിക്കുന്നു. എവിടെയാണ് നിയമനം? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം KSRTCയിലും KSEBയിലും നിയമനം നടത്തുന്നില്ല. PSCയുടെ ലിസ്റ്റ് റാങ്ക് പട്ടിക നിലനിൽക്കെയാണ് KSRTCയിൽ ഒരു സ്വകാര്യ കമ്പനിയെ ഈ പിണറായി വിജയൻ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ആലോചിച്ച് നോക്കണം. സ്വിഫ്റ്റ് എന്നാണ് പേര്. നമ്മൾ കാണുന്ന KSRTC bus Swift ആണ്. അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് ചോദിച്ചു നോക്കണം. ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് 750 രൂപ ദിവസ വേതനം, സേവന വേതന വ്യവസ്ഥകളില്ല, കരാറടിസ്ഥാനത്തിലുള്ള നിയമനം മാത്രം എന്ന് പറഞ്ഞാൽ തൊഴിലവകാശങ്ങൾ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് ശമ്പളം കൊടുക്കാതെ, സേവന വേതന വ്യവസ്ഥകൾ കൊടുക്കാതെ KSRTCക്കുള്ളിൽ ഒരു പ്രൈവറ്റ് കമ്പനി പോലെ പ്രവർത്തിക്കുന്ന സ്വിഫ്റ്റിനെ കൊണ്ടുവന്നത് UDFന്റെ സർക്കാരല്ല. ചെങ്കൊടി പിടിച്ചുകൊണ്ട് അധികാരത്തിൽ അമർന്നിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റാണ് KSRTC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടി സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ KSRTCക്കുള്ളിൽ കൊണ്ടുവന്നത്. കരാർ നിയമനങ്ങൾ മാത്രം നടത്തുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത് പ്രിയപ്പെട്ടവരെ. പക്ഷെ ഇവർ പ്രചരിപ്പിക്കും. കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് വലിയ നിയമനം നടത്തി. പക്ഷേ ഞങ്ങൾ പറയുന്നു, All India Democratic Youth Organisation ഈ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുക. ഞങ്ങൾ പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിയമനം നടന്ന 9.5 വർഷങ്ങളാണ് കടന്നുപോയത്. പക്ഷേ CPMകാരും ഈ സർക്കാരും PR ഏജൻസികൾക്ക് വലിയ തോതിൽ പണം കൊടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയെന്ന് നമ്മുടെ ഉള്ളിൽ ഒരു പ്രതീതി സൃഷ്ടിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. DYFIക്കാർക്ക് നട്ടലുണ്ടെങ്കിൽ വന്നിട്ട് കണക്ക് പറയണം. നിങ്ങൾ നിയമന ശുപാർശ കൊടുത്തതിന്റെ കണക്കല്ല, എന്താണെന്നറിയാ പറയേണ്ടത്? എത്ര പേര് ജോയിൻ ചെയ്തു, നിങ്ങൾ സ്പാർക്ക് ID കാണിക്കണം, സ്പാർക്ക് ID കാണിക്കണം ഡിവൈഎഫ്ഐക്കാർ ധൈര്യമുണ്ടെങ്കിൽ. പക്ഷെ ഇല്ല പ്രിയപ്പെട്ടവരെ, നിയമന ശുപാർശയുടെ കണക്ക്. മറ്റൊരു തട്ടിപ്പും കൂടിയുണ്ട് ഈ വിഷയത്തിൽ. എന്താണെന്നറിയാമോ? അതായത് NJD ആകും ഒരു ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥി, അയാൾ മറ്റു പല പരീക്ഷകളും എഴുതി 5ഉം 6ഉം ലിസ്റ്റിലുണ്ടാകും. പക്ഷേ PSC എന്ത് ചെയ്യും? ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഞാൻ 6 ലിസ്റ്റിലുണ്ടെങ്കിൽ PSC എനിക്ക് 6 അഡ്വൈസ് മെമ്മോ അയക്കും. എനിക്ക് ചിലപ്പോൾ LDCക്കായിരിക്കും ജോയിൻ ചെയ്യാൻ സാധിക്കുക. ഞാൻ ജോയിൻ ചെയ്യുന്നു, 5 ജോലിക്ക് എനിക്ക് കയറുവാൻ പറ്റില്ല. അപ്പോൾ നോൺ ജോയിനിങ് ഡ്യൂട്ടിയാകും. സർക്കാർ എന്ത് ചെയ്യും? ഈ NJD ആയതും കൂടി നിയമനമായിട്ട് കണക്കിൽ ഉൾപ്പെടുത്തി പ്രചരിപ്പിക്കും. ഈ തട്ടിപ്പ് ജനങ്ങൾക്കറിയില്ല. NJD ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഏകദേശം 50,000-ത്തിലധികം NJD ഈ 9.5 വർഷം കൊണ്ട് സംസ്ഥാനത്തുണ്ടായി. ഞാനിത് പറഞ്ഞത് നിയമന ശുപാർശ നൽകി 3 മാസത്തിനുള്ളിൽ നിയമനം നടത്തണമെന്നാണ് ചട്ടമെന്നിരിക്കെ നിയമന ശുപാർശ ലഭിച്ച അനേകായിരം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം കൊടുക്കാതെ അത് കണക്കിൽപ്പെടുത്തും. രണ്ടാമത്തത്, NJD ആയിട്ടുള്ള ലിസ്റ്റിൽപ്പെട്ട ആളുകളുടെ കണക്ക് കൂടി നിയമനമാക്കി കാണിച്ചുകൊണ്ട് 3,02,002-ന്റെ കണക്കുമായിട്ട് പിണറായി വിജയൻ ഗവൺമെന്റ് വരുന്നത് തട്ടിപ്പാണ്.